നെടുംപൊയിൽ ചുരം വഴിയുള്ള ഗതാഗത നിരോധനം തുടരുമെന്ന് പൊതുമരാമത്ത് വകുപ്പ്. ജൂലൈ മുപ്പതിനാണ് ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത്. കനത്ത മഴയെ തുടർന്ന് തലശ്ശേരി ബാവലി റോഡിലെ നെടുംപൊയിൽ ചുരത്തിൽ നാലാമത്തെ ഹെയർപിൻ വളവിന് സമീപമാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്ന് വലിയ വിള്ളൽ രൂപപ്പെട്ടത്. നാൽപ്പത് മീറ്ററിലധികം നീളത്തിൽ മൂന്നടിയോളമാണ് റോഡ് താഴ്ന്നത്. റോഡിന്റെ സംരക്ഷണ ഭിത്തി അടക്കമായിരുന്നു താഴ്ന്നു പോയത്. റോഡിന് കുറുകെയും വലിയ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയ ശേഷമാണ് ചുരം വഴിയുള്ള ഗതാഗതം നിരോധിച്ചത്. റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന വിള്ളൽ കൂടുതൽ വലുതായിരിക്കുകയാണിപ്പോൾ. തിരുവനന്തപുരത്തു നിന്നുള്ള സംഘം എത്തി പരിശോധന നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് P W D executive engineer M Jagadeesh അറിയിച്ചു. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ റോഡിന്റെ പ്രവൃത്തി നടത്തിയ ശേഷം മാത്രമേ ഇനി നെടുമ്പൊയിൽ ചുരം വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുകയുള്ളൂ. കണ്ണൂർ ജില്ലയിൽ നിന്നും വയനാട്ടിലേക്ക് കൊട്ടിയൂർ അമ്പായത്തോട് പാൽച്ചുരം വഴി വേണം നിലവിൽ യാത്ര ചെയ്യാൻ. News desk, Byline.